ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ഡെപ്പോസിറ്റ് റീഫണ്ടിനായി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ഹോള്, ഓഡിറ്റോറിയം എന്നിവ ബുക്ക് ചെയ്യുന്നതിനെ കുറിച്ചിട്ടായിരുന്നു. അങ്ങനെ ഹോള്, ഓഡിറ്റോറിയം മറ്റും ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ആയ ഒരു തുക അടവാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ അടവാക്കിയിട്ടുള്ള ഡെപ്പോസിറ്റ് തുക എങ്ങനെ റീഫണ്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ ksmart എന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. ksmart, okay. First വരുന്ന വെബ്സൈറ്റ് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നേ. അപ്പോൾ നമ്മൾ കെ സ്മാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, കെ സ്മാർട്ടിലെ ആപ്ലിക്കേഷൻ അയക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൈഡിൽ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാൻ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മളോട് മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ ksmart register ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ്. അത് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന സെൻഡ് OTP എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം കേട്ടോ. OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ.
നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെപ്പോസിറ്റ് റീഫണ്ടിനുള്ള ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി ഇവിടെ കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും ഏറ്റവും താഴെ കാണുന്ന അതേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. ഇവിടെ നമുക്ക് ഒരുപാട് കാർഡ്സ് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമ്മൾ ഫിനാൻസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന കാർഡാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ഫിനാൻസ് മാനേജ്മെന്റിന്റെ സെന്ററിലുള്ള പ്ലസ് ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും ആദ്യം കാണുന്ന റീഫണ്ട് ഓഫ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മൾ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് സബ്മിറ്റിംഗ് ടു എന്ന് പറയുന്ന ഭാഗമാണ്. ഇവിടെ നമുക്ക് ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നാണോ ഡെപ്പോസിറ്റ് റീഫണ്ട് ചെയ്യേണ്ടത് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് ആയിരിക്കണം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഡിസ്ട്രിക്ട്, ലോക്കൽ ബോഡി ടൈപ്പ്, അതുപോലെ തന്നെ ലോക്കൽ ബോഡി നെയിം. ഞാൻ ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക.
ഇനി നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി തന്നെയാണ് ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോഗിനിൽ നിന്നും നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ ഫെച്ച് ചെയ്തെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് മിസ്സായിട്ടുള്ളത് അത് മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ എൻ്റെ ലോഗിനിൽ നിന്നും മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ മുകളിൽ കാണുന്ന അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് ആർക്ക് വേണ്ടിയിട്ടാണോ ആപ്ലിക്കേഷൻ അയക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് താഴത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അടുത്തതായിട്ട് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ജനറൽ ഡീറ്റെയിൽസ് ആണ്. നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ജനറൽ ഇൻഫർമേഷൻ ആണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇവിടെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തുക ഡെപ്പോസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവിടുന്ന് ഒരു റെസീപ്റ്റ് ലഭ്യമാകുന്നതായിരിക്കും. ഇവിടെ നമ്മൾ ആ റെസീപ്റ്റിലെ നമ്പർ തെറ്റാതെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. റെസീപ്റ്റ് നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഡിഡക്ഷൻ ഹെഡ് എന്ന് പറയുന്ന ഭാഗമാണ്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഡെപ്പോസിറ്റ് റീഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. Other penalties and fines, retention, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കുക. ഞാനിവിടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് റീഫണ്ട് ചെയ്യുന്നതിനുള്ള ആപ്ലിക്കേഷനാണ് അയക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നമ്മളോട് ഡിസ്ക്രിപ്ഷൻ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഡെപ്പോസിറ്റ് റീഫണ്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഡോക്യുമെന്റ്സിന്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ ആദ്യം നമ്മളോട് അഡ്രസ് പ്രൂഫാണ് ചോദിച്ചിട്ടുള്ളത്. അഡ്രസ് പ്രൂഫായിട്ട് നമുക്ക് Aadhaar, driving licence, bank passbook, passport ഏത് ഡോക്യുമെന്റ് വേണമെങ്കിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ നമുക്കിവിടെ ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇവിടെ നമ്മളോട് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റായി നമ്മൾ ഡെപ്പോസിറ്റ് തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അടച്ചതിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമായിട്ടുള്ള റെസിപ്റ്റ് നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതും അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ഡോക്യുമെന്റ് ആണോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് ആ ഡോക്യുമെന്റിന്റെ പേരിവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഡോക്യുമെന്റ്സ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പ്രിവ്യൂ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഇതുവരെ ആഡ് ചെയ്ത് കൊടുത്ത കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാം. നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അടുത്തത് ഡിക്ലറേഷൻ ആണ്. നമ്മളത് എഗ്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ള ലാസ്റ്റ് സ്റ്റെപ്പ് OTP verification ആണ്. അതിനായിട്ട് നമ്മളിവിടെ കാണുന്ന സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു OTP പോകുന്നുണ്ടാവും. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിൽ കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പൊ നമ്മുടെ OTP ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്കൊരു അക്നോളജ്മെന്റ് കാണാൻ സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻ കൺസേൺ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മുടെ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി അപ്ഡേറ്റ്സുകളെല്ലാം തന്നെ നമ്മുടെ ലോഗിനിൽ കൂടെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും തുടർ നടപടികൾക്കായി നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.